പ്രത്യേകിച്ച് തിരക്കുകളൊന്നുമില്ലാത്ത ഞങ്ങളുടെ ഒരു സാധാരണ ഞായറാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത്. ഇന്നലെ നമ്മൾ വയനാട് പോയി വന്ന സമയത്ത് കുറച്ച് ചെടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചെടികളൊക്കെ ഇന്നലെ തന്നെ ഞാനും ജോനൂട്ടനും പ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് ഇതുപോലെ ചെടികൾ വെക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഇതാ ഈ 10 മണി പൂവുണ്ടല്ലോ, ഇപ്പം ഇതിൻ്റെ ഒരു ടൈമാണല്ലോ. ഓൾറെഡി ചൂടുള്ളത് കൊണ്ട് തന്നെ ഒരു 10 മണി സമയമാകുമ്പോഴേക്കും ഈ 10 മണി പൂക്കൾ ഇങ്ങനെ വിടർന്ന് നിൽക്കും കേട്ടോ. അതുകൊണ്ടായിരിക്കും ഈ പേരിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് ഞാൻ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കുറേ കളേഴ്സ് ശേഖരിക്കുക എന്നുള്ളത് ഇപ്പം എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം കുറച്ചധികം കളേഴ്സ് ഇവിടെ ഉണ്ട്. നിങ്ങളുടെ അടുത്ത് ആരടുത്തെങ്കിലും എടുത്ത് ഇതിൻ്റെ വേറെ ഏതെങ്കിലും കളേഴ്സ് ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ, ഞാൻ വന്ന് കളക്ട് ചെയ്തോളാം. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു 4 മണി പൂവാണ് കേട്ടോ ഇത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളെ ജോനുട്ടന്നെ ഇവിടുന്ന് രണ്ട് കിൻഡർ ജോയി എടുത്ത് എൻ്റെ അടുത്ത് വന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. ഞായറാഴ്ചയല്ലേ, മീനൊക്കെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ഞാനും ജോനുട്ടനും പോവാൻ നിൽക്കുന്ന സമയത്ത് അമ്മ പറഞ്ഞു അമ്മയും വരാന്ന്. അങ്ങനെ നമ്മൾ മൂന്നാളും കൂടെ പോവാണ്. അയാൻ പിന്നെ എണീറ്റിട്ടേ ഉള്ളൂ. ലീവ് ആയതുകൊണ്ടും ലേറ്റ് ആയിട്ട് കിടക്കുന്നതുകൊണ്ടും ടൈമൊക്കെ ഭയങ്കര ഡിസോർഡറിലാണ് അപ്പം പോകുന്നത്. അപ്പം അത് അമ്മയും കാറിൽ കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് നരിക്കുനി അങ്ങാടി വരെ ഒന്ന് പോയി വരാം. അപ്പോൾ ഇവിടുത്തെ മീൻ മാർക്കറ്റിലാണ് കേട്ടോ നമ്മൾ പോയി മീൻ വാങ്ങിക്കുന്നത്. രണ്ട് സ്ഥലത്ത് മീൻ കിട്ടും. അമ്മ റോഡൊക്കെ ക്രോസ് ചെയ്ത് കഷ്ടപ്പെട്ട് പോയതായിരുന്നു. ബട്ട് മീനില്ലാത്തതുകൊണ്ട്, അമ്മ വിചാരിച്ച് കിട്ടാത്തതുകൊണ്ട് കേട്ടോ, മീനില്ലാത്തതുകൊണ്ടല്ല, അമ്മ അവിടുന്ന് തിരിച്ച് വന്ന് അടുത്ത സ്ഥലത്തേക്ക് ഞാൻ അമ്മേനെ ഡ്രോപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നാട്ടുപ്രദേശം ആയതുകൊണ്ട് തന്നെ നല്ല മീനും കാര്യങ്ങളൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മളെ സുരേട്ടൻ്റെ MS ബേക്സിലേക്കാണ്. അപ്പോൾ ഏട്ടൻ പറയാണ്, കാറിൽ മടി പിടിച്ചിരിക്കാതെ ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കുന്ന. അങ്ങനെ ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിപ്പോയതാ. ഏട്ടൻ ചിപ്സ് ചൂടോടെ ഫ്രഷാണ് കേട്ടോ, വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ദുബായിലേക്ക് അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന ആൾക്കാർ ഇവിടെ നിന്ന് ബൾക്കായിട്ട് ചിപ്സും ചക്ക വറുത്തതും അതുപോലെ അങ്ങനത്തെ ശർക്കരപ്പേരി വറുത്തപ്പേരി സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാനുണ്ട്. നമ്മൾ ഇതിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. സുരേട്ടൻ്റെ MS bakes നരിക്കുനിയാണ്. പിന്നെ ഇവിടെ നല്ല ഹൽവയും കിട്ടും കേട്ടോ, നമ്മളെ കോഴിക്കോടൻ ഹൽവ. ഇവിടുത്തെ ചക്ക വറുത്തത് നല്ല ടേസ്റ്റാണ്. അതുപോലെ പൂളക്കോലില്ലേ, കപ്പേൻ്റെ ആ കോല് പോലുള്ളത്, ഇത് രണ്ടും ദാ കുഞ്ഞുണ്ണിമ്മക്ക് വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് ബേക്കറി വാങ്ങിക്കാൻ പോവാറ്. ഇവിടെ അതിൻ്റെ ഇടയിൽ കൂടെ ജോനുട്ടൻ എന്തോ ഒരു ലിച്ചി ഡ്രിങ്കൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്, വിശക്കുന്നുണ്ട്, ദാഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവർ നമ്മക്കുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കഥയും പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയതാ. ഈ ഒരു കേക്കില്ലേ, സ്റ്റാർ കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ടിക്മാർട്ട് പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു. അമ്മയ്ക്ക് പായസം കുടിക്കാനൊരു പൂതി. അപ്പം നമുക്ക് വേണ്ടിയിട്ടുള്ള അല്ലറ ചില്ലറ വെജിറ്റബിൾസും സാധനങ്ങളും പപ്പടമൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. ഒക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലെത്തിയതാ. മോര് കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ടിക്മാർട്ട് പോയപ്പോൾ നല്ല കട്ടത്തൈര് എടുത്തിരുന്നു. അത് വെച്ച് കുറുക്ക് കാളനില്ലേ, കുറുകിയ മോര് കറി, അതാണ് ഉണ്ടാക്കുന്നത്. അത് വറവിട്ട് കഴിഞ്ഞാൽ പണി തീർന്നു. അപ്പം വെള്ളരി, നമ്മളെ കണി വെച്ചതിൻ്റെ ബാക്കിയുള്ള വെള്ളരി ഉണ്ടായിരുന്നു. അത് ഓൾറെഡി കട്ട് ചെയ്ത് പിന്നെ വേവിച്ച് വെച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നരിക്കുനി. അപ്പം തൈരൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചതാ. നല്ല കുറുക്കിയ കാളനാണ് കേട്ടോ. ഇതിനി കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ ഇങ്ങനെ കുറുകി വരും. ഇത് പുളിയില്ലാത്ത മറ്റേ കട്ടത്തൈരില്ലേ, അതും തേങ്ങയും ജീരകവും കൂടെ മിക്സ് ചെയ്തിട്ട് ആക്കി വെച്ചതാണ്. ഇതിലോട്ട് ഇതാ വറവും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കുറുക്ക് കാളൻ. ഈ ഒരു ചൂടിനൊക്കെ ബെസ്റ്റായിട്ടാണ് കേട്ടോ.
റെഡി ആയിട്ടുണ്ട്. നമ്മൾ ലൂസ് പപ്പടം വാങ്ങിയിട്ടുണ്ടായിരുന്നു ടിക്ക് മാട്ടിന്ന്, അതും ഒന്ന് കാച്ചിയെടുക്കണം. അപ്പം സൺഡേ സ്പെഷ്യലായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് തട്ടിക്കൂട്ട് ലഞ്ച് സീനൊക്കെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ പപ്പടമൊക്കെ ദാ ആ സമയത്തേക്ക് കാച്ചി വെച്ചു. പിന്നെ ഇന്നലെ തറവാട്ടിൽ നിന്ന് പാപ്പൻ നല്ല ഫ്രഷ് കോവക്ക അത് അവിടെ ഉണ്ടായതാട്ടോ, അത് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അയാന് ഭയങ്കര ഇഷ്ടമാണ് കോവക്ക ഇങ്ങനെ നീളത്തിലരിഞ്ഞ് നമ്മൾ ഇങ്ങനെ മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് പൊരിക്കൂല, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിലാട്ടോ ചെയ്തെടുക്കുക. കോവക്ക നല്ലോണം കഴുകിയതാ വൺ ബൈ വൺ ആയിട്ട് എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൽ കുറച്ച് മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും അതൊക്കെ നിങ്ങളെ എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് നല്ലോണം കോവക്കയിൽ തിരുമ്മിയെടുക്കണം. അപ്പോൾ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിലും ഇങ്ങനെ വെളിച്ചെണ്ണ ഇച്ചിരി ഉറ്റിച്ചിട്ട് ഉപ്പേരി പോലെ ആക്കിയെടുത്താലും നല്ല കേട്ടോ. ബട്ട് മീനൊന്നും വറുക്കാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തതാണ്. കാരണം നമുക്കിന്ന് ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്. ചെമ്മീൻ കറിയും ഈ കോവക്ക ഒരു സൈഡായിട്ട്, പിന്നെ മോര് കറി ഉണ്ടല്ലോ, എല്ലാം കൂടെ മതിയല്ലോ. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. കോവക്കേൻ്റെ മുകളിൽ നല്ലോണം ഈ ഒരു മസാല പിടിക്കണം. പിടിച്ച് കുറച്ച് സമയം വെച്ചാൽ നല്ലതാണ് കേട്ടോ. എന്നിട്ട് പൊരിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഓവർ വെളിച്ചെണ്ണയൊന്നുമില്ല, പൊരിക്കുകയാണോ വെച്ചാൽ പൊരിക്കുകയാണ്, ബട്ട് ഒന്നൊരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഇതാ മസാലയൊക്കെ പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞ് ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളിത് വറുത്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഓവർ പൊരിഞ്ഞു പോകേണ്ട, ഒരു മീഡിയം പരുവത്തിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു കോവക്ക വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ചോറിന് ഇത് മാത്രം മതി. ഇതുണ്ടെങ്കിൽ ഫുൾ ചോറ് മക്കൾ കംപ്ലീറ്റ് ചെയ്ത് കഴിക്കാറുണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പം ഞാനിങ്ങനെ ആക്കി കൊടുക്കലുണ്ട്. പിന്നെ ഇതാ മൺചട്ടി അടുപ്പിൽ വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് ചെമ്മീൻ കറിയാണ്. അപ്പം അമ്മ കടുകൊക്കെ പൊട്ടിച്ച് അതിലിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് സോട്ടായി വരുന്ന സമയത്ത് അതിലോട്ട് സവാള ഓർ ചെറിയുള്ളി ഏതാണെന്ന് വെച്ചാൽ അതെടുക്കുക. ചെമ്മീൻ കറിക്കാണ് നമ്മൾ ഈ ഒരു പ്രിപ്പറേഷൻ ചെയ്യുന്നത്. കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 തക്കാളി നല്ല മീഡിയം സൈസിൽ ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കോവക്ക ഒന്ന് ഇടയ്ക്ക് ഇളക്കി മറിച്ചിടാൻ മറന്നുകൊണ്ട്, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിലാട്ടോ ഞാനിത് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. കറിയിൽ ഇനിയിപ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അമ്മ ഏകദേശം ഒരു 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 3/4 സ്പൂണ് കുമിച്ചെടുത്ത മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സാക്കുക. ഒരു കുഞ്ഞി വലിപ്പത്തിലുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാളം പുളിയാണ്, നാടൻ കറിവേപ്പിലയും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി അതിലോട്ട് ചെമ്മീനിട്ട് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം വേവിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല. ജോനുട്ടിന് ഈ ഒരു കറിയാണ് ഇഷ്ടം. അപ്പോൾ കറി സെറ്റായിട്ടുണ്ട്. ചോറ് ഇതാ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി ഡൈനിങ് ടേബിളിലോട്ട് ഓരോരോ ഐറ്റംസ് എടുത്ത് വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാവില്ല. ഇപ്പോൾ ചൂടായതുകൊണ്ട് മാക്സിമം വെജിറ്റബിൾസ് കഴിക്കാനാണ് ശ്രമിക്കാറുള്ളത്. മീനൊന്നും ആർക്കും വേണ്ട. ചിക്കനൊക്കെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ കഴിക്കാറുള്ളൂ. അപ്പോൾ അതാ കോവക്ക ഉണ്ട്. കോവക്കയും പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കുറുക്ക് കാളൻ മോരുകറീൻ്റെ വേറൊരു പുളിപ്പില്ലാത്തൊരു വേർഷനാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാട്ടോ. സത്യം പറഞ്ഞാൽ അത് മതി ചോറുണ്ണാൻ. പിന്നെ നമ്മളെ ചെമ്മീൻ മുളകിട്ട നമ്മുടെ ചെമ്മീൻ കറി നാടൻ സ്റ്റൈലിൽ വെച്ചത് ചെമ്മീൻ കറിയും വിളമ്പുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്താ, നമുക്കിതിലോട്ട് പപ്പടവും. ഈ ഒരു നെല്ലിക്ക കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ആ ഒരു നെല്ലിക്ക സീസൺ വന്ന സമയത്ത് ഞാൻ നെസ്റ്റോയിൽ ഷൂട്ടിന് പോയപ്പം ഞാൻ നെസ്റ്റോന്ന് വാങ്ങിച്ച നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതാ മച്ചാന്മാർ ഫുൾ കഴിക്കുന്നുണ്ട്. അല്ല, അയാനിതാ അയാൻ്റെ പ്ലേറ്റിൽ കോവക്കാണോ, അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ജോനുട്ടൻ ഇതാ പപ്പടവും ചെമ്മീൻ കറിയും കൂട്ടി ചോറുണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊരു ലഞ്ച് സീനാണ്, അല്ലെങ്കിൽ ഒരു ഡേൻ്റെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള പാട്ടാണ്. അപ്പോൾ ചോറൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി സൺഡേ ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാനും നമ്മുടെ പേജ് ഇതുവരെ കാണാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിഡ്ലൻ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ വേറെ ടൈപ്പ് വീഡിയോസാണ് ഇടുന്നത്. അതും കൂടെ ഒന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പം ടേക്ക് കെയർ, ബൈ.